നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിക്കകത്തിട്ടിട്ടാണ് ഞാൻ ക്രഷ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഇഞ്ചി അരിഞ്ഞൊന്നും ചേർക്കുന്നില്ല. പേസ്റ്റ് ആണെങ്കിൽ കട്ട്ലേറ്റിന് കുറച്ചും കൂടെ ടേസ്റ്റ് ആട്ടോ. ഇഞ്ചി ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കുന്നതിനേക്കാൾ നല്ല എല്ലാവരും കഴിക്കുകയും ചെയ്യും, കളയത്തില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് വയറ്റിലോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പേസ്റ്റ് ആക്കി എടുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇവിടെ വേവിച്ച് നല്ലോണം ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മുട്ടേൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്, ഉണ്ണി എടുത്തിട്ടില്ല. ഇനി അത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം, പതപ്പിച്ചെടുക്കണം. പിന്നെ ചിക്കൻ നല്ലോണം വേവിച്ചിട്ട് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അതൊന്ന് നമ്മളിങ്ങനെ എല്ലൊന്നും ഇല്ലാതെ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്താ കേട്ടോ. നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ കട്ട്ലറ്റ് വഴറ്റിയെടുക്കുന്നത്, വറുത്തെടുക്കുന്നതല്ല, വഴറ്റിയെടുക്കുന്നത്. വറുക്കുന്നത് നമ്മൾ ഗോൾഡ് വിന്നറിലാണ്. അപ്പം നമുക്കിതെല്ലാം നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളില്ലേ, ഉള്ളിയും ഇഞ്ചിയെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാവേ. എണ്ണക്കകത്തോട്ടിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. വഴറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ഇറച്ചിയും പിന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഗരം മസാല, ചിക്കൻ കട്ട്ലേറ്റ് അല്ലേ, അപ്പൊ നമുക്ക് കുറച്ച് ചിക്കൻ്റെ മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഗരം മസാല മാത്രം മതിയെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി ഇങ്ങനെ കൃഷി ചെയ്തെടുത്തോണ്ട് നല്ലോണം എന്താ പറയാ ഒരേപോലെ ആയി കിട്ടും ചെയ്യും കേട്ടോ. പച്ചമുളകായാലും കറിവേപ്പില ആയാലും മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇടുമ്പോൾ ഒരു പച്ചമുളക് നമുക്ക് ചതഞ്ഞ് ഇട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഒന്ന് വെള്ളം ഉള്ളിയിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഇതായിട്ട് ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മളിത് ഫ്രീസറിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ കേടാവൂല, നല്ലോണം വഴറ്റിയെടുക്കുവാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പം പെട്ടെന്ന് കേടൊക്കെ ആയി പോവേ. കുറച്ച് ദിവസമൊക്കെ വെക്കാം നമുക്ക്. സിപ്ലോക്ക് കവർ ഉണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ്. അപ്പൊ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി, ഉപ്പ് കൂടി പോയാലും പണിയാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് ഇടുന്നുണ്ട്, പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അല്ല മല്ലിപ്പൊടി. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ചിക്കൻ്റെ മസാലയും കൂടി ഇച്ചിരി ഇടുന്നുണ്ട്. ഗരം മസാല, ഒരു ചിക്കൻ മസാല, കുരുമുളക് പൊടി. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ നല്ലോണം നമുക്ക് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നോക്കിയിട്ട്. പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് ഡ്രൈ ആയി വരേണ്ടതല്ലേ. ഉരുളക്കിഴങ്ങ് വെന്തതാണ്, എന്നാലും ഈ ഇറച്ചിയിലും മസാലയിലും കിടന്നിട്ട് ഒന്ന് ഇതായി വരണം. ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ എരിവുള്ള മുളക് പൊടി ഇടാൻ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ കുറേ പച്ചമുളക് ഇതിനകത്ത് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയുണ്ട്. നല്ല എരിവാണെങ്കിൽ ഭയങ്കര പാടാണ്, അതുകൊണ്ടാട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, എരിവ് ഇഷ്ടമുള്ളവർക്ക്. കുരുമുളക് പൊടി ആയാലും കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇങ്ങനെ പൊടിച്ചെടുത്താന്ന് വെച്ചാൽ ചിക്കൻ എല്ലായിടത്തും പിടിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ മസാലയിലൊന്നും ഉണ്ടാവില്ല, വലിയ വലിയ പീസായി പോകില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇത് തന്നെ നമ്മൾ മറ്റേ ഇറച്ചി പോത്തായാലും ഇതേ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ചിക്കൻ മസാലയ്ക്ക് പകരം നമുക്ക് മറ്റേ മീറ്റ് മസാല ചേർത്ത് കൊടുത്താൽ മതി. വേറെ എല്ലാം ഒരേപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇത് ഈ ഇറച്ചിയും മസാലയെല്ലാം കൂടെ ഒന്നിച്ചാവുമ്പോൾ നല്ല മണം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേക ഒരു മണമല്ലേ വഴറ്റിയെടുക്കുമ്പോൾ. കരിവേപ്പിലയും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. കട്ട്ലറ്റ് റെസിപ്പി എന്നോട് കുറേ പ്രാവശ്യം ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കണ്ടിട്ട് ചെയ്ത് നോക്കണേ. പിന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. മസാല എല്ലാം നല്ലോണം ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് ഡ്രൈ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിൽ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇത് ഇറക്കി വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആയാലും ഇട്ടാൽ മതി. എന്നിട്ട് കൈയും കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ടിട്ട് വേണമെങ്കിലും ചൂടാക്കി എടുക്കാം, എങ്ങനെ വേണേലും ചെയ്യാം, കേടൊന്നും ആവൂല. ഞാനിപ്പോ ഇത് കുറേ നാളായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കൂല, എനിക്ക് മടിയാ. കാരണം നൂറും ഇരുന്നൂറൊക്കെ ഉണ്ടാക്കിയ ദിവസങ്ങളുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിനോടുള്ള താല്പര്യക്കുറവ്. മുട്ട മുക്കി ഉണ്ടാക്കുമ്പം എനിക്ക് മുട്ടേന്റെ മണം മാത്രം അടിക്കാൻ പറ്റില്ല, അതാണ് എനിക്ക് പ്രശ്നമുള്ളത്, വേറൊരു പ്രശ്നമില്ല. ബാക്കി എല്ലാ പണിയും വേഗം ചെയ്യാൻ പറ്റും. പക്ഷെ അത് മുട്ടയെ മുക്കി പിന്നെ ബ്രെഡിൽ മുക്കി അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, പിന്നെ ഒരു ക്ഷീണമാവും മുട്ട മണം അടിക്കുമ്പോൾ. ഇത് നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇതിലിടാൻ പോവാണ്. നമ്മൾ പൊടിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇതിലിട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഇളക്കിയെടുക്കാവേ. ഉരുളക്കിഴങ്ങ് ഇച്ചിരി എന്താ പറയാ കട്ട പോലെയൊക്കെ ഉണ്ട്. അത് തവി വെച്ചൊന്ന് പൊട്ടിച്ചാ പൊട്ടുന്നേ ഉള്ളൂ കേട്ടോ. അത് കുറേ നേരമായില്ലേ നമ്മൾ പൊടിച്ച് വെച്ചിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഇറക്കാവേ. ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കേട്ടോ. എന്ന് വെച്ചാല് ഇത് ഇവിടെ ഇങ്ങനെ ഇടുവാണെങ്കിലില്ലേ മുട്ടേന്റെ ഇതൊന്നും ഈ നമുക്ക് അടുക്കളയിലൊന്നും അത്ര ഇതാവൂല, പ്ലേറ്റിലൊക്കെ ഭയങ്കര ഉളുമ്പോണായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ മുട്ട വെള്ളം ഇവിടെ കുറച്ച് ആക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഒന്നൊന്നര പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമായി ചട്ടി.
വെള്ളം എടുത്താലും അതെ, എണ്ണ എടുത്താലും അതെ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ കൊണ്ടൊന്ന് മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഈ ഒരു ഇത്ര ചെറുതാണ് ആക്കുന്നത്, വലിയതൊന്നും ആക്കുന്നില്ല. ഇനി നമ്മൾ അടിച്ചു വെച്ച മുട്ടയില്ലേ, മുട്ടയിലോട്ടൊന്ന് മുക്കി ബ്രെഡ് പൊടി മുക്കി നമുക്ക് എടുത്തു വെക്കാം. ഞാനിതെല്ലാം ഒന്ന് പരത്തി വെച്ചിട്ടാണ് മുട്ട മുക്കുന്നത്. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ മുട്ടയിലൊന്ന് മുക്കി പിന്നെ ഒന്ന് പരത്താൻ പോയി പിന്നെ അവിടെ ഇവിടെ എല്ലാം മുട്ട ഈ മുട്ടേൻ്റെ ഇത് ഉറ്റി വിടും വീഴും. എനിക്ക് മുട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അതിൻ്റെ ഉളുമ്പ് മാത്രം എനിക്കാവൂല, തല പൊട്ടിപ്പോകുന്ന വേദനയായിരിക്കും. മുട്ട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താ അറിയില്ല. വേഗം വേഗം ഒന്ന് പരത്തി എടുത്തിട്ട് വരാട്ടോ. എല്ലാം പരത്തി കഴിഞ്ഞാട്ടോ. എത്ര ഉള്ളേ, ഒരു ഇരുപതിൻ്റെ അടുത്തുണ്ട്, ഇത്ര ഉള്ളൂ. ഇനി നമുക്ക് മുട്ടയും ബ്രെഡും ഒന്ന് മുക്കി വേഗം ഒന്ന് ആക്കിയെടുക്കാം. അപ്പൊ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ വറുക്കുന്നുള്ളൂ കേട്ടോ. ഇത് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിലാണ് കുറച്ച് നല്ലത്. ഇതിങ്ങനെ മുക്കി ബ്രെഡിൽ മുക്കി എടുക്കുവാണ്. ഞാൻ അങ്ങനെ തന്നെ പരത്തി വെച്ചിട്ടുണ്ടല്ലോ. വേഗം വേഗം ഒന്ന് ചെയ്തെടുക്കാണ്. നല്ലോണം ഒന്ന് ബ്രെഡ് പൊടി മുക്കി കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ബ്രെഡ് പൊടി നല്ല മൂത്തിരിക്കണം എന്നുള്ളൂ. വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം പരത്തിയിട്ട്. ഞാൻ രണ്ട് പ്രാവശ്യം മുക്കുന്നില്ല കേട്ടോ. കൊടുക്കാനൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. രണ്ടു രണ്ട് പ്രാവശ്യം ഒന്നും കൂടെ പരത്തി പിന്നെ ഒന്നും കൂടെ ബ്രെഡിൽ മുട്ടയിൽ മുക്കി പിന്നെ ഒന്നും കൂടെ ബ്രെഡിന് ആക്കും. നമുക്ക് വീട്ടിലേക്കല്ലേ ഇങ്ങനൊക്കെ മതി. നമ്മൾ കട്ട്ലറ്റൊക്കെ പരത്തി കഴിഞ്ഞിട്ടോ എണ്ണയും ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി വേഗം ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. മൊത്തത്തിൽ എടുക്കുന്നില്ല, ബാക്കി ഞാൻ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ഇതിനകത്തോട്ട് ഇടുവാണ്. ദൂരെ നിന്ന് പിടിക്കുന്നതെന്ന് വെച്ചാലേ കുറച്ച് എണ്ണ ചൂടായതുകൊണ്ട് പൊട്ടിത്തെറിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. നമ്മൾ കട്ട്ലറ്റ് വറുത്ത് കോരി കേട്ടോ. ഇപ്പൊ ഇത്രയും മതിയേ, ഞാനും ആൽഫയും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് മൂന്ന് രണ്ടുപേർക്കും കൂടി മൂന്നെണ്ണം മതി. അങ്ങനെ നമ്മുടെ പരിശ്രമങ്ങളൊക്കെ വിജയിച്ചു. കട്ട്ലറ്റ് റെഡിയായി. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി മയോണൈസും ഉണ്ട്, നമുക്ക് സോസും ഉണ്ട് കേട്ടോ. രണ്ടും കടയിൽ നിന്ന് ഉള്ളതുകൊണ്ട് നമുക്ക് ലാവശ്യമാണ്, കടയിൽ ഇപ്പം ഇല്ലല്ലോ അതുകൊണ്ട്. പിന്നെ ചായ ആയിട്ടുണ്ട്. അപ്പം നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴയും കൂടെ പെയ്യുകയാണെങ്കിൽ കുടിക്കാൻ നല്ലൊരു സുഖമായിരുന്നു. നല്ല തണുപ്പൊക്കെ അടിച്ച് വരാന്തയിലൊക്കെ പോയിരുന്ന് കഴിക്കാൻ. അപ്പം കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ചോദിച്ച ആൾക്കും പിന്നെ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ചെയ്യാം. എനിക്കെന്താണെന്ന് വെച്ചാൽ മുട്ടേൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എനിക്കറിയില്ല, മുട്ടേൻ്റെ മണം അടിക്കുമ്പോൾ എനിക്കങ്ങനെ ഒരു ക്ഷീണമാവും, എന്താ പറയില്ല, അലർജി പോലെ, അത്രേ ഉള്ളൂ. മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ പറയുക, അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.